thiruvananthapuram അഞ്ചുതെങ്ങിൻമൂടിൽ നിന്നും തൂങ്ങാപ്പാറയിലേക്കുള്ള റോഡിലെ വെള്ളക്കെട്ട് പ്രദേശവാസികളെ ദുരിതത്തിലാഴ്ത്തുകയാണ്. ഇരുഭാഗങ്ങളിലായി താമസിക്കുന്നവർ റോഡിന് ഇരുവശത്തെയും ഓടകൾ അടച്ച് മതിലുകൾ നിർമ്മിച്ചതോടെയാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ കടന്നുപോകുന്ന റോഡിലാണ് ഈ ദുരിതം. സ്കൂൾ തുറക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ എത്രയും പെട്ടെന്ന് അധികൃതർ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ കൂടെ കൊച്ചു പിള്ളേരെല്ലാം കൂടി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണതാണ്. ഇവിടെ ആർക്കും ഇപ്പം നടക്കാനും പറ്റുന്നില്ല. നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഞ്ച് പോലും പോകാൻ പറ്റുന്നില്ല. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ ഓരോരുത്തർ ഇവിടെ വന്നിട്ട് അതുവഴി കറങ്ങിയൊക്കെയാണ് അവരവരുടെ വീട്ടിൽ പോണത്. അങ്ങനെ ഇങ്ങനെ പോയാൽ നമുക്ക് വീട്ടിൽ പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് നമ്മളെ കാര്യങ്ങൾ. ഇത് നമ്മളെ ഈ കാട്ടാക്കടയിൽ നിന്ന് തൂങ്ങാമ്പാറയ്ക്ക് നമുക്ക് എപ്പോഴും യാത്ര ചെയ്യണ ഒരു റോഡാണ്. കാരണം നമുക്ക് എപ്പോഴും ഇതുവഴിയാണ് തിരക്ക് കുറഞ്ഞു പോണ റോഡാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീടും തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുമ്പോൾ നമുക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഇതിനൊരു പോംവഴി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.